വരുന്നു AI Ola Solo. ഇത് ലോകത്തിലെ ആദ്യത്തെ ഓട്ടോണോമസ് ഇലക്ട്രിക് സ്കൂട്ടർ. ഇരുചക്ര വാഹനങ്ങളിലെ സ്വയം ബാലൻസിംഗ് സാങ്കേതികവിദ്യ ഓലയിലൂടെ യാഥാർത്ഥ്യമാകുന്നു. 22 ഭാഷകൾക്കുള്ള പിന്തുണയോടെ ക്രൂട്രം വോയിസ് എനബിൾഡ് AI technology സോളോയ്ക്ക് facial recognition സംവിധാനവും ഹെൽമെറ്റ് ആക്ടിവേഷനും ഇതിലുണ്ടാകും. ഓല ആപ്പ് വഴി സമോൺ ഫീച്ചർ ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ ഡ്രൈവറില്ലാ സവാരി ഉറപ്പ്. സ്പ്ലിറ്റ് സെക്കൻഡ് തീരുമാനങ്ങൾ എടുക്കാൻ ഓല സോളോയിൽ ക്വിക്കി AI, എളുപ്പത്തിൽ നാവിഗേറ്റ് ചെയ്യാൻ തത്സമയ ട്രാഫിക് ഡേറ്റ വിശകലനം ചെയ്യുന്ന LMAO 9000 chip, ഡ്രൈവറില്ലാ സവാരിയുമായി ഓലയുടെ സ്കൂട്ടർ. ഏപ്രിൽ 1-ന് ഓല ഇലക്ട്രിക് CEO Bhavish Agarwal ആദ്യ ഓട്ടോണോമസ് ഇലക്ട്രിക് സ്കൂട്ടറായ ഓല സോളോ അവതരിപ്പിച്ചപ്പോൾ മിക്കവരും കരുതിയത് അതൊരു ഏപ്രിൽ ഫൂൾ തമാശ എന്നായിരുന്നു. എന്നാൽ വസ്തുതകളിൽ വ്യക്തത വരുത്തി ഭവിഷ് അഗർവാൾ ട്വിറ്ററിൽ രംഗത്തെത്തി. ഇത് വെറുമൊരു ഏപ്രിൽ ഫൂൾ തമാശയല്ല. ഓലോ സോളോ എന്ന് പേരിട്ടിരിക്കുന്ന ഇത് ലോകത്തിലെ ആദ്യത്തെ ഓട്ടോണോമസ് ഇലക്ട്രിക് സ്കൂട്ടർ എന്നാണ് അറിയപ്പെടുക. നൂതന AI സാങ്കേതികവിദ്യ, സുരക്ഷാ സവിശേഷതകൾ എന്നിവയിൽ നിറഞ്ഞ ഓല സോളോ മൊബിലിറ്റിയുടെ ഭാവിയിലേക്കുള്ള ഒരു നേർക്കാഴ്ചയാണ്. ഇരുചക്ര വാഹനങ്ങളിലെ സ്വയം ബാലൻസിംഗ് സാങ്കേതികവിദ്യ ഓലയിലൂടെ യാഥാർത്ഥ്യമാകുന്നു. ഇതോടെ ഓല സോളോ തമാശയല്ല, യാഥാർത്ഥ്യമാണെന്ന് വാഹനപ്രേമികൾ തിരിച്ചറിഞ്ഞു തുടങ്ങി. റൈഡ് ഹെയിലിംഗും പ്രാദേശിക വാണിജ്യത്തിലും വിപ്ലവം സൃഷ്ടിക്കാൻ ലക്ഷ്യമിടുന്നു ഓല സോളോ. 22 ഭാഷകളുള്ള പിന്തുണയോടെ ക്രൂട്രം വോയിസ് പ്രാപ്തമാക്കിയ AI സാങ്കേതിക വിദ്യയോടെയാണ് ക്രൂട്രം voice enabled AI technology electric scooter എത്തുക. കൂടുതൽ സുരക്ഷയ്ക്കായി ഫേഷ്യൽ റെക്കഗ്നിഷൻ സംവിധാനവും ഹെൽമെറ്റ് ആക്ടിവേഷനും ഇതിലുണ്ടാകും. ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത ഓല ആപ്പ് വഴി സമോൺ ഫ്യൂച്ചർ ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ ഡ്രൈവറില്ലാ സവാരി സാധ്യമാകുമെന്ന് ഓല ഉറപ്പു നൽകുന്നു. അതിന്റെ വൈബ്രേറ്റിംഗ് സീറ്റ് വരാനിരിക്കുന്ന തിരിവുകളെക്കുറിച്ചും അപകട സാധ്യതകളെക്കുറിച്ചും നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകും. സോളോയുടെ ലോഞ്ച് തീയതി ഓല ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ഓല എഞ്ചിനീയറിംഗ് ടീമുകൾ AI സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിച്ചു വരികയാണ്. ന്യൂറൽ നെറ്റ്വർക്കുമായി ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിനെ സംയോജിപ്പിക്കുന്ന ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യ വാഗ്ദാനം ചെയ്യുന്നു. ഓല സോളോയിൽ ക്വിക്കി AI ഉണ്ട്. അത് സ്പ്ലിറ്റ് സെക്കൻഡിൽ തീരുമാനങ്ങൾ എടുക്കാൻ പ്രാപ്തമാണ്. ഇത് ബംഗളൂരു ആസ്ഥാനമാക്കിയുള്ള ഓല അവകാശപ്പെടുന്നു. തെരുവുകളിൽ എളുപ്പത്തിൽ നാവിഗേറ്റ് ചെയ്യാൻ തത്സമയ ട്രാഫിക് ഡേറ്റ വിശകലനം ചെയ്യുന്ന LMAO 9000 എന്ന തദ്ദേശീയമായി വികസിപ്പിച്ച ചിപ്പ് ഇതിലുണ്ട്. ഇലക്ട്രോന്യൂസ് ക്വാണ്ടം പ്രവർത്തനക്ഷമമാക്കിയ നൂതനമായ ജ്യൂസാപ്പ് ഫീച്ചറും ഓല സോളോയുടെ സവിശേഷതയാണ്. ഓരോ തവണയും ഓല സോളോ ചാർജ് കുറയുമ്പോൾ അത് സ്വയം ഊർജ്ജസ്വലമാക്കാൻ അടുത്ത ഹൈപ്പർ ചാർജറിനെ കണ്ടെത്തും. ഓല സോളോയുടെ അഡാപ്റ്റീവ് അൽഗോരിതം ഓരോ റൈഡിനെയും അനുഭവങ്ങളിൽ നിന്നും പഠിക്കാൻ സഹായിക്കുന്നു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.